അവർക്ക് മൂന്ന് ദിവസമെങ്കിലും ലീവ് തരാമായിരുന്നു. ഞാൻ കൂടിപ്പോയാൽ ആറ് ദിവസം അവിടെ ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. അപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ എങ്കിലും എന്നുള്ളതും അതേപോലെ തന്നെ കൂടിപ്പോയാൽ എന്നുള്ളതും. അപ്പൊ ഇവിടെ നമ്മൾ കുറഞ്ഞത് ഇത്രയെങ്കിലും എന്നുള്ളതും ഇവിടെ കൂടിപ്പോയാൽ എന്നുള്ളതുമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ അവർക്ക് മൂന്ന് ദിവസമെങ്കിലും ലീവ് തരായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് എങ്ങനെയാ പറയാ? നമുക്ക് could have use ചെയ്തിട്ടാ പറയാ അല്ലേ? അപ്പൊ നമുക്കിവിടെ they could have ഈ തരാമായിരുന്നു, could have ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ വി ത്രീ ഫോം ആണ് യൂസ് ചെയ്യുക. അപ്പൊ they could have given. ഇനി ഒരു കുറഞ്ഞത് ഇത്രയെങ്കിലും എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ at least ആണ് യൂസ് ചെയ്യുക. At least എന്ന് പറയുമ്പോൾ കുറഞ്ഞത് ഇത്രയെങ്കിലും എന്നുള്ള മീനിങ് ആണ്. അപ്പൊ they could have given at least ഇനി ത്രീ ഡേയ്സ് ഓഫ്. നമ്മൾ ലീവുള്ള ദിവസം എന്ന് പറയുന്നത് ഡേ ഓഫ് എന്നാണ് നമ്മൾ പറയുക. അപ്പൊ മൂന്ന് ദിവസമെങ്കിലും ലീവ് തരായിരുന്നു എന്ന് പറയുമ്പോൾ they could have given at least three days off എന്ന് പറയാം. ഇനി ഞാൻ കൂടിപ്പോയാൽ ആറ് ദിവസം അവിടെ ഉണ്ടാവും. അപ്പൊ ഒരു സ്ഥലത്ത് ഞാൻ കൂടിപ്പോയാൽ, ഏറിപ്പോയാൽ ആറ് ദിവസം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെയാ പറയാന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഞാൻ ഉണ്ടാവും എന്നുള്ള ഇതെടുക്കാം. അപ്പൊ I will be there. Okay, I will be there എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും, അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ I will be there. ഇനി ഫോർ, ഒരു ടൈം ഡ്യൂറേഷൻ പറയുമ്പോൾ നമ്മൾ ഫോർ വെച്ചിട്ട് പറയും. കൂടി പോയാൽ എന്നുള്ളത് നമ്മൾ at most ആണ് പറയുക. ഓക്കെ, കുറഞ്ഞത് ഇത്രയെങ്കിലും എന്നുള്ളത് at least ആണെങ്കിൽ കൂടിപ്പോയാൽ അല്ലെങ്കിൽ ഏറിപ്പോയാൽ എന്നുള്ളത് നമ്മൾ at most ആണ് പറയുക. അപ്പോൾ I will be there for at most six days. Okay, ഇത് കൂടിപ്പോയാൽ അല്ലെ ഏറിപ്പോയാൽ ആറ് ദിവസം ഉണ്ടാവും. അപ്പോൾ അവർക്ക് മൂന്ന് ദിവസമെങ്കിലും ലീവ് തരാമായിരുന്നു എന്നുള്ളത് they could have given at least three days off എന്നും, ഞാൻ കൂടിപ്പോയാൽ ആറ് ദിവസം അവിടെ ഉണ്ടാവും എന്നുള്ളത് I will be there for at at most six days എന്നുമാണ്. Thank you.
English Mithra. Stop worrying, start learning.